ബി ജെ പി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് HARIDAS കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട് പ്രതികരണം പങ്കുവയ്ക്കാനായി. ശ്രീ HARIDAS, ഇത്തരത്തിൽ ഒരു സമൂഹത്തിന് സി പി എം നൽകുന്ന സന്ദേശം ഒരു തെറ്റായ സന്ദേശം തന്നെയല്ലേ ഇതിലൂടെ?
സി പി എം എന്താണ് സമൂഹത്തിന് മുന്നിൽ കൊടുക്കുന്ന ഒരു ധാരണ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സി പി എം ഒരു കാലത്ത് പറയുന്നത് എപ്പോഴും തിരുത്തി പറയും. സി പി എം അണികളെ ബോംബ് നിർമ്മിക്കാൻ അയക്കുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞത് സി പി എമ്മിന് യാതൊരുവിധ ബന്ധമില്ല. അപ്പം പോഷക സംഘടന ഡിവൈഎഫ്ഐ ആണ് ഇതിന്റെ പിറകിൽ എന്ന് പറഞ്ഞപ്പോൾ ഡിവൈഎഫ്ഐയും സി പി എമ്മുമായിട്ട് ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറി തന്നെയാണ് ഈ സ്മാരകത്തിന്റെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഇതേപോലെ നിരവധി സംഭവങ്ങളുണ്ട്. കണ്ണൂർ ജില്ലയിലെ കൊലപാതകം നടത്തുന്ന ആളുകളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന നേതാക്കന്മാരാണ് കണ്ണൂരിലുള്ളത്. കണ്ണൂരിലെ ആക്രമത്തിന്റെ പിന്നിൽ കേവലം പ്രവർത്തകന്മാരല്ല, സി പി എം ആസൂത്രണം ചെയ്യുന്ന പ്രവർത്തക പദ്ധതിയാണ് ഈ കൊലപാതകങ്ങളൊക്കെ. ഈ ബോംബ് നിർമ്മാണവും തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും അതുപോലെ തന്നെ R S S B J P പ്രവർത്തകനെ ഉന്നം വെച്ചുകൊണ്ടുള്ള ബോംബ് നിർമ്മാണം നടന്നിട്ടുള്ളത് വലിയ രീതിയിലുള്ള കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമമായിരുന്നു. ആ ശ്രമമാണ് പരാജയപ്പെട്ടത്. അതിൽ നിന്ന് ആ തെരഞ്ഞെടുപ്പ് കാലത്ത് തൽക്കാലം മുഖം രക്ഷിക്കാനായിട്ട് തള്ളിപ്പറയുകയും പിന്നീട് ചേർത്ത് പിടിക്കുകയും ചെയ്തതാണ്. കാരണം എത്രയോ വധക്കേസുകൾ, കൊലപാതക കേസുകൾ എടുത്ത് പരിശോധിച്ചാൽ അറിയാം, ആദ്യം പൊതുസമൂഹത്തിന് തള്ളിപ്പറയുകയും പിന്നെ അവരുടെ കേസുകൾ നടത്തുന്നതും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട എല്ലാ സഹായവും നൽകുന്നതും അവർക്ക് വഴിവിട്ട രീതിയിൽ സഹായം നൽകുന്ന.
യെസ്, വളരെയധികം നന്ദി HARIDAS പ്രതികരിച്ചതിന്. എന്ത്